Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളറിയേണ്ട ഏതാനും ചില വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ആദ്യത്തെ അറിയിപ്പ്, സെപ്റ്റംബറിലെ പെൻഷൻ ഇരുപത്തഞ്ച് വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ധനമന്ത്രി തൻ്റെ ഫേസ്ബുക്കിലൂടെയാണ് ഈ വിവരങ്ങൾ ജനങ്ങളെ അറിയിച്ചത്. ഇതിനായി കേന്ദ്ര സർക്കാർ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ കേരളത്തിന് അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. അമ്പത്തെട്ട് ലക്ഷം വരുന്ന ആളുകൾക്ക്, Mustering ചെയ്ത ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം വെച്ച് എത്തി ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് മണി കഴിയുമ്പോൾ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ ആണ്. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും വ്യാഴാഴ്ച തന്നെ തുക എത്തിച്ചേരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇനി ധനമന്ത്രിയുടെ കാര്യമാണ്, അതുകൊണ്ട് ഇനി പറഞ്ഞതിൽ നിന്ന് ഒരാഴ്ച വ്യത്യാസം ഉണ്ടാവുമെന്ന് അറിയില്ല. ഇപ്പോൾ നിലവിൽ വരുന്ന വാർത്തയനുസരിച്ച് ഇരുപത്തഞ്ചാം തീയതി വിതരണം ആരംഭിക്കും എന്നാണ്. ഉള്ളവർക്ക് രണ്ടു ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നൽകും. എട്ട് പോയിന്റ് രണ്ട് ലക്ഷം ആളുകൾക്ക് കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് മുന്നൂറ് തൊട്ട് അഞ്ഞൂറ് രൂപ വരെ ചിലപ്പോൾ കുറവുണ്ടായിരിക്കാം. അത് ഒരാഴ്ചക്കകം കേന്ദ്ര സർക്കാർ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നതാണ്. ഇതിൻ്റെ മുന്നൂറ് മുൻകൂട്ടി രണ്ട് ഒന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് ആയി ധനമന്ത്രി അറിയിച്ചു. സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ഇനി കേന്ദ്ര സർക്കാരാണ് ആ തുക കൈമാറുന്നത്. അത് ഇനി ചിലപ്പോൾ കാലതാമസം വന്നേക്കാം. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ kshema pension മാത്രമായി ചെലവഴിച്ചു. പെൻഷൻ ഇരുപത്തഞ്ചോടുകൂടി, അതായത് കറക്റ്റായിട്ട് പറഞ്ഞ് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷം വിതരണം ആരംഭിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഷാജഹാൻ അറിയിച്ചു. ഇരുപത്തഞ്ചിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ പൂർത്തിയാക്കും. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് നടപടികൾ തുടങ്ങി എന്നും അറിയിച്ചു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക ഒന്നോടെ പുതുക്കും എന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളീയരായ പ്രവാസികൾക്ക് സർക്കാരിന്റെ ഇൻഷുറൻസായ നോർക്ക കെയർ അപകട ഇൻഷുറൻസ് മുഖ്യമന്ത്രി ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. പ്രവാസികളുടെ ദീർഘകാല ആവശ്യമാണ് ഇന്നലെ സർക്കാർ സാധിച്ചു കൊടുത്തത്. പദ്ധതിയുടെ ഭാഗമായ ആദ്യ insurance card insurance chairman P S chairman കൈമാറി. പ്രവാസികളുടെ കുടുംബത്തിനും ഈ പദ്ധതിയിൽ പങ്കുചേരാം. നോർക്ക I D കാർഡോ വിദ്യാർത്ഥികളുടെ I D കാർഡോ മറ്റ് സംസ്ഥാനത്തിലെ എൻ ആർ കെ I D കാർഡും ഉള്ളവർക്ക് പദ്ധതിയിൽ ചേരാവുന്നതാണ്. പ്രവാസികൾക്കും ജീവിത പങ്കാളിക്കും കൂടാതെ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള മക്കൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. രാജ്യത്തെ വിവിധ ആശുപത്രികളിലും കേരളത്തിൽ നാനൂറ്റി എഴുപത്തിനാല് ആശുപത്രികളിലും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വാർഷിക പ്രീമിയം. പോളിസി എടുത്തിട്ടുള്ള തിരികെ വരുന്ന പ്രവാസികൾക്കും പദ്ധതിയിൽ തുടരാ തുടരാവുന്നതാണ്. പ്രധാനപ്പെട്ട വളരെ സന്തോഷകരമായ വാർത്ത, ഇരുപത്തഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് അഞ്ഞൂറ്റി ഒന്ന് രൂപയ്ക്ക് ഗ്യാസ് കേന്ദ്ര കേന്ദ്ര സർക്കാർ നൽകും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി അനുവദിച്ചു. ഈ വർഷം ജൂലൈ വരെ പത്ത് പോയിന്റ് മൂന്ന് മൂന്ന് കോടി എൽ പി ജി സിലിണ്ടറുകളാണ് വിതരണം ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. പതിന് അപേക്ഷിച്ചിട്ടുള്ള എല്ലാവർക്കും സൗജന്യമായിട്ടാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. രാജ്യത്ത് നൽകിക്കൊണ്ടിരുന്ന gas subsidy ഒഴിവാക്കിയിരുന്നു ഉജ്ജ്വല യോജന നൽകാൻ വേണ്ടിയിട്ട്. നിലവിൽ ഗ്യാസ് ഗ്യാസ് കണക്ഷനുള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത സ്ത്രീകൾക്കാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഏതെങ്കിലും വീടുകളിൽ ഗ്യാസ് ഉപയോഗിക്കാത്തതുണ്ടെങ്കിൽ ഉടനെ ഉജ്ജ്വല പദ്ധതിയിലേക്ക് അപേക്ഷിക്കുക. നിങ്ങളുടെ അടുത്തുള്ള ഗ്യാസ് ഏജൻസി ഏതാണോ അവിടെ എത്തിയിട്ടാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നത്. ഇരുപത്തിരണ്ടിന് ഇത് നിരക്ക് കുറഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അതുകൊണ്ട് തന്നെ ഗ്യാസ് മുതലായ എല്ലാ സാധനങ്ങൾക്കും ജി എസ് ടി വളരെ കുറവായിരിക്കും. എല്ലാവരും മനസ്സിലാക്കിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബും കൂടെ ചെയ്യുവാണെങ്കിൽ എനിക്ക് വലിയ ഉപകാരമായിരുന്നു. Thank you.